ഉസ്താദേ, നിങ്ങൾ എന്തിനാ ഇവനെ തല്ലിയത്?
ഞാൻ എന്തിനാ ഓനെ തല്ലിയത് എന്നുള്ളത് കുട്ടിനോട് ചോദിച്ചേക്കണ. ഈ ചെറിയ കുട്ടി മദ്രസക്ക് മൊബൈൽ കൊടുത്തിട്ട് ഓനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഓനെ ഇപ്പം ഗെയിം കളിച്ചിരിക്കുകയാണ്. ഞാൻ ഓനോട് വാപ്പാനെ കൊണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓനോട് പറഞ്ഞു നിങ്ങളെ വാപ്പാനെ കൊണ്ടോട്ടീന്ന്. അപ്പോൾ ഞാൻ കൈകൊണ്ടൊന്ന് ഓങ്ങി.
നിങ്ങൾ ഓനെ ഓങ്ങിയിട്ടുള്ളൂ. ഈ കോലത്തിൽ ഇവിടെ ചോന്നങ്ങൾ കണ്ടെങ്കിൽ നിങ്ങളെ പേരിൽ ഞാൻ പോസ്കോ കേസ് കൊടുക്കും. കാണിച്ചു നിങ്ങളെ.
ഉസ്താദേ, നിങ്ങൾ പോയില്ലേ?
ഞാൻ നമ്മളെ മേലെപ്പറമ്പിലെ സെഫീക്കിൻ്റെ കുട്ടീൻ്റെ ക്ലാസ് പഠിച്ചാണല്ലോ. എൻ്റെ പേരിൽ പോക്സോ കേസ് കൊടുക്കാണ്.
നിങ്ങളിപ്പോ ചോര പൊട്ടാൻ കോലത്തിൽ അടിച്ചൂലെന്ന് ഇപ്പൊ നമുക്കറിയാം. നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ സബൂറാക്കി ട്ടാ, സബൂറാക്കി.
ഒന്നും കാട്ടിയിട്ടില്ല.
കേട്ടോടത്തോളം ഷെഫീഖ് അത് പറഞ്ഞ ചെയ്യണ കൂട്ടത്തിലാണ്. ഇപ്പൊ എന്താ ചെയ്യാ നമ്മള് റഷീദ്?
ഓൻ്റെ കുട്ടി ഇപ്പൊ സ്കൂൾ വിട്ട് വരുന്ന നേരാണ്. മിക്കവാറും അവൻ ബസ് സ്റ്റോപ്പിലുണ്ടാവും. നമുക്കൊന്ന് പോയി കണ്ടാലോ?
ഷെഫീഖ്, മൂലേരപ്പം ഞങ്ങൾ കണ്ടു. മൂലേര് വലിയ വിഷമത്തിലാണ്.
നമ്മളൊക്കെ കുട്ടിക്കാലത്ത് മദ്രസന്ന് മൂലമാരൊരു എത്ര അടി കിട്ടിയിരുന്നു. ഇജിന്ന് പോയമായിരിക്കും ഉമ്മാനിപ്പാനൊക്കെ നമ്മളെ കൊണ്ടുപോയിന്നാ.
ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ആളുകളല്ലേ അവര്.
ഇതിന്റെ സത്യാവസ്ഥ ഇപ്പൊ എനിക്കും അനക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഇതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാൻ പോയാൽ അതിന്റെ ഭവിഷ്യത്ത് എനിക്കറിയാം സെപ്പിക്കെ.
സത്യത്തിൽ ഞാൻ എന്റെ അപ്പത്തൊരു പ്രഷറിന് പറഞ്ഞാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്യാം.
സിറാജെ, ഇതുപോലത്തെ നിസാര കാര്യത്തിനാണ് പാവപ്പെട്ട ഉസ്താക്കന്മാര് പോസ്കോ കേസിൽ ഈ ജയിലിൽ കിടക്കുന്നത്. ഇതൊക്കെയാണ് അവസ്ഥ.